Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ഓണസദ്യയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് മിനിയേച്ചറായിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു ഓണസദ്യ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അത് ചെയ്തെടുക്കാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് പ്രധാനപ്പെട്ട വാഴയിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് ആദ്യം ക്ലേ വെച്ചിട്ട് നമ്മളൊന്ന് പരത്തി വാഴയുടെ ഷേപ്പിൽ ഏകദേശം ഇതുപോലെ എന്തെങ്കിലും ടൂൾ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിന് നടുഭാഗത്തു കൂടി ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ ആ വാഴയിലയുടെ നടുഭാഗത്തുണ്ടാകുന്ന ഒരു കുഴി പോലത്തെ സംഭവം ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം രണ്ട് ഭാഗത്തുള്ള ആ ഒരു ലൈൻസ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമ്മളിതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ലൈൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് വാഴയില കിട്ടും കേട്ടോ. നമ്മൾ മിക്ക വീഡിയോസിലും വാഴയിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള നമ്മുടെ ഫുഡ് ഫുഡ് ഐറ്റംസൊക്കെ ചെയ്യുന്ന വീഡിയോസിലൊക്കെ നമ്മൾ വാഴയില ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുകയാണ്. നമ്മൾ എന്നിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് നടുഭാഗത്തൂടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒരു ഫിനിഷിങ് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷേ അതിൽ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുന്ന വീഡിയോയിൽ നമ്മൾ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ടുള്ള ഗ്യാപ്പ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതാണ് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നടുഭാഗത്തായിട്ട് ചോറിട്ട് കൊടുക്കാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഇതുപോലെ ക്ലേ വെച്ചിട്ട് നമ്മളൊന്ന് ഒരു ക്ലേ പീസ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചോറും മറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് അധികം ചോറ് ഇരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അടിയിൽ ഇതുപോലെ നമ്മളൊരു ഡമ്മി പോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ക്ലേ എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ചോറുമറ്റ് പോലെ ചെയ്തെടുക്കാം. ഒരുപാട് ടൈം എടുക്കുന്നൊരു പണിയാണ് കേട്ടോ നമുക്കിത് ചോറുമറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ കുറച്ച് ക്ഷമയോട് കൂടി ചെയ്യേണ്ട കാര്യമാണ്. അത് നമ്മളിതുപോലെ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാം. അതവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പപ്പടം ചെയ്തെടുക്കാനായിട്ട് ക്ലേ വട്ടത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു പപ്പടം പോളച്ച പോലെ തോന്നാനായിട്ട് അടിഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് മുകളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ബോൾ പോലെ വരും. നമ്മൾ ടൂത്ത് പിക്കൊക്കെ വെച്ച് ചെറിയ ചെറിയ ബോളൊക്കെ പോലെ ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ പപ്പടം നമ്മൾ സെറ്റ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മൾ സദ്യയുടെ ഒരറ്റത്ത് വിളമ്പുന്ന നമ്മുടെ ശർക്കര വരട്ടിയും അതുപോലെ തന്നെ കായ വറുത്തതൊക്കെയാണ് കേട്ടോ. അത് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ചെറിയ ക്ലേ ബോൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കായ വറുത്തതിൻ്റെ പോലെ ഒരു ഷേപ്പ് കിട്ടും. അത് നമ്മൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ കട്ടിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളതിൻ്റെ നടുഭാഗത്തൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ശർക്കര വരട്ടി പോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അത് നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ കായ വറുത്തതും ശർക്കര വരട്ടി നമ്മൾ ഉണ്ടാക്കിയിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് സാമ്പാറിലേക്കും അവിയലിലേക്കൊക്കെ വേണ്ട കുറച്ച് മുരിങ്ങാക്കോലൊന്ന് ചെയ്തെടുക്കാം. അതിന് നമ്മൾ ക്ലേ ഇതുപോലെ നീളത്തിലൊന്ന് ഒന്ന് നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു മുരിങ്ങക്കോല് ചെറുതായിട്ട് കട്ട് ചെയ്ത പോലെ ഒന്ന് രണ്ട് മൂന്ന് പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സാമ്പാറിലും അവിയലിലൊക്കെ കാണിക്കണമല്ലോ, അതിനുവേണ്ടി നമ്മളിതുപോലെ രണ്ട് മൂന്ന് മുരിങ്ങക്കായ ഉണ്ടാക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറും മറ്റൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ ഫെവിക്കോളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓരോ ചോറും മറ്റും നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ഒട്ടിക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എല്ലാ ഭാഗത്തും ഫെവിക്കോളൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് ചോറും മറ്റൊക്കെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നല്ല രീതിയിൽ അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ നമ്മളത് കംപ്ലീറ്റ് ആയിട്ടും നല്ല രീതിയിൽ എല്ലാവിടെയും ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് തുടങ്ങാം. നമുക്ക് ഗ്രീൻ കളർ ആദ്യം വാഴയിലേക്ക് കൊടുക്കാം. ഈ ഒരു ഗ്രീൻ കളർ നല്ല സ്യൂട്ടാണ്. അത് നമ്മൾ അക്രലിക് പെയിൻ്റൊക്കെ മേടിക്കുമ്പോൾ ഈ ഗ്രീൻ നമുക്കതിൽ കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നടുഭാഗത്തുകൂടി ആ ഒരു നമ്മളൊരു ചെറിയ ലൈൻ പോലെ വരച്ചെടുത്തല്ലോ, അതിൻ്റെ നടുഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈറ്റ് മഞ്ഞ കളറൊന്ന് കൊടുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൽ ലേശം ഒരു ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടിച്ചു കൊടുത്തപ്പോൾ ലൈറ്റ് പച്ച ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിനൊരു ഓഫ് വൈറ്റ് കളറാണ് കൊടുക്കുന്നത്. നമ്മൾ നേരിട്ട് വെള്ളയല്ല, അതിൽ നമ്മൾ സ്വല്പം യെല്ലോ കളറും കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളൊരു പഴം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. സദ്യയിലൊരു പ്രധാനപ്പെട്ട ഐറ്റമാണല്ലോ പഴം. അത് നമ്മളിതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനാദ്യം യെല്ലോ കളർ കൊടുക്കാം. അതിനുശേഷം നമ്മളതിൻ്റെ മുകളിൽ ചെറിയ ഡീറ്റെയിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അതിൻ്റെ ഒരു അറ്റത്തായിട്ട് നമ്മൾ ചെറിയൊരു ഗ്രീൻ കളർ പോലെ കൊടുക്കുന്നുണ്ട്, ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു നടുഭാഗത്തൊക്കെ ആയിട്ട് നമ്മളൊരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ കൊടുക്കുന്നുണ്ട്. ബ്ലാക്കിൻ്റെ കൂടെ നമ്മളൊരു സ്വല്പം റെഡും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തനി ബ്ലാക്കായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ആ ഒരു പഴത്തിലുണ്ടാകുന്ന പോലത്തെ ചെറിയ പാടുകളൊക്കെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടിയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ പഴത്തിനൊരു ഒറിജിനൽ ലുക്ക് വരും. പിന്നെ നമ്മൾ കായ വറുത്തതിനെ കളർ ചെയ്ത് കൊടുക്കുകയാണ്. യെല്ലോ കളർ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു ശർക്കര വരട്ടിക്ക് നമ്മളൊരു ബ്രൗൺ പോലത്തെ ഒരു കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് രണ്ടും കളർ കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മാങ്ങച്ചാറ് പോലെ ചെറുതായിട്ട് ക്ലേ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു റെഡ് കളർ വെച്ചിട്ട് നമ്മൾ മാങ്ങച്ചാറിൻ്റെ പോലെ കൊടുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ളത് പപ്പടമാണ്. പപ്പടത്തിൻ്റെ കളർ നമ്മൾ കൊടുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇലയുടെ സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ബാക്കിയുള്ള കറികളൊക്കെ നമ്മൾ വാൾപുട്ടിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്നായിട്ട് നമ്മളുടെ അച്ചാറ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം പപ്പടവും പഴമൊക്കെ നമുക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നല്ലൊരു ഒട്ടുന്ന പശ വെച്ചിട്ട് തന്നെ ഒട്ടിച്ച് കൊടുക്കുകയാണ് സെക്യൂറായിട്ട് ഇരിക്കാനായിട്ട്.
ഇനി നമുക്ക് ഉപ്പേരിയും ശർക്കര വരട്ടിയും ഒരു സൈഡിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് ഐറ്റംസ് നമ്മൾ ക്ലേ വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്ലേ ഒന്ന് നമ്മൾ കുഴച്ചെടുത്തിട്ട് നമുക്കൊരു സൈഡിലൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇഞ്ചമുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലേ ഒന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിന് കളറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ക്ലേ എടുത്തിട്ട് നമ്മൾ ഈ ചോറിൻ്റെ കുറച്ച് സൈഡിലായിട്ട് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. അത് നമ്മൾ പരിപ്പ് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചമുളിക്ക് കളർ ചെയ്ത് കൊടുക്കാം. ബ്ലാക്കും അതുപോലെ തന്നെ കുറച്ച് റെഡ് കളറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇഞ്ചമുളിക്ക് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പരിപ്പിന് കളർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കറികളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് മെഴുകിൻ്റെ തരി എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കത് ക്യാബേജ് ഉപ്പേരി പോലെയൊന്ന് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു സൈഡിലായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം പശ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ തരിതരിയായിട്ട് ഇരിക്കുന്നത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അതിൽ നിന്ന് പോവാതെ നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി പശ അതിൻ്റെ മുകളിലായിട്ടൊന്ന് എറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളത് വിട്ടു പോകാതെ നല്ല രീതിയിൽ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. നമുക്കിനി ഓലൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വാൾപുട്ടിയിൽ വൈറ്റ് കളറൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഒന്ന് നമ്മളൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് മൂന്ന് കഷ്ണം ക്ലേ നമ്മളൊന്ന് കുമ്പളങ്ങ കഷ്ണങ്ങൾ പോലെയൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ചും കൂടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങൾ പോലെ തോന്നുകയും ചെയ്യും കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള നമ്മുടെ വാൾപുട്ടി മിക്സ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒന്നൊരു ഒറിജിനാലിറ്റി നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് മധുരക്കറി ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും കുറച്ച് വാൾപുട്ടിയിൽ നമ്മൾ യെല്ലോ കളറും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് ക്ലേ ഒന്ന് മുന്തിരിയുടെ പോലെ നമ്മളൊന്ന് ബോളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ മുന്തിരിയുടെ കളറും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട്. ഒരു ഡാർക്ക് കളറ് നമ്മൾ മുന്തിരിയുടെ കളർ കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മളത് നന്നായിട്ടതൊന്ന് ബ്ലെൻഡ് ചെയ്ത പോലെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് കുറച്ചും കൂടി ഒന്നൊരു ഒറിജിനാലിറ്റി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ക്ലേ വെച്ചിട്ട് കുറച്ച് കൂട്ടുകറി പോലെ ഒന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിന് കളറും കൂടിയും ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് അവിയലാണ്. അതിനുവേണ്ടി നമ്മൾ വാൾപുട്ടിയിൽ കുറച്ച് മാത്രം വെള്ളം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു തരിതരിപ്പോടുകൂടി നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിന് യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്.
ആ ഒരു അവിയലിൻ്റെ അരപ്പൊക്കെ പോലെ തോന്നാനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ്ക്ക് നമ്മൾ കളർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ ആ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. പിന്നെ നമ്മൾ ആ ഒരു അവിയലിന് വേണ്ടി നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പുട്ടി അതിൻ്റെ മുകളിലൊന്ന് കവറും കൂടിയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ ഒരു രൂപം നമുക്ക് കിട്ടും. ഇനി ഫൈനലായിട്ട് നമുക്ക് സാമ്പാർ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടി നമ്മൾ വാൾപ്പുട്ടിയിൽ സാമ്പാറിൻ്റെ കളറൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മുരിങ്ങക്കായക്ക് കളർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ നമ്മൾ ഒരെണ്ണം അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ സാമ്പാറിലെ ഒരു തക്കാളിയുടെ പീസൊക്കെ കാണാൻ പറ്റും. അത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ക്ലേ വെച്ചിട്ടുണ്ടാക്കിയിട്ട് അതൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു. അത് നമ്മൾ ഗ്രീൻ കളർ കൊടുത്തെടുത്തിട്ട് നമ്മൾ ഓരോന്നിൻ്റെ മുകളിലായിട്ട് നമ്മൾ കറികളുടെ കുറച്ചുകൂടി ഒരു ഒരു ഒറിജിനാലിറ്റി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കറികളുടെ മുകളിലൊക്കെ ആയിട്ടൊന്ന് വെച്ചും കൂടി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.